ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിൽ ഒന്നാണ് അറബിക്കടലും ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും കൂടിച്ചേരുന്ന കന്യാകുമാരിയിലെ സൂര്യോദയം. സ്വർണം, ഓറഞ്ച്, ചുവപ്പ് എന്നീ നിറങ്ങളാൽ പ്രകാശിതമാക്കുന്ന പ്രഭാതം. വിവേകാനന്ദ റോക്ക് സ്മാരകവും തിരുവള്ളൂർ പ്രതിമയും ഉയർന്നു നിൽക്കുന്ന കാഴ്ച സൂര്യോദയത്തിന്റെ സൗന്ദര്യം ഇരട്ടിയാക്കി തോന്നിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം അനുഭവിക്കാവുന്ന സമാധാനത്തിന്റെയും സൗന്ദര്യത്തിന്റെയും അനുഭവമായി തോന്നി ഇവിടം. ഞങ്ങൾ രാവിലെ അഞ്ചരയ്ക്ക് സൺറൈസ് പോയിന്റിൽ എത്തിയിരുന്നു. അപ്പോഴേക്കും അവിടെ ആയിരക്കണക്കിന് സഞ്ചാരികളും തീർത്ഥാടകരും നേരത്തെ തന്നെ അവിടെ എത്തിയിരുന്നു. രാവിലെ തന്നെ ഇവിടെ മുത്തുമാല വിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കൃത്രിമ മുത്തുമാലകൾക്ക് വിലക്കുറവാണ്. മുപ്പത് രൂപ മുതൽ വില ഈടാക്കുന്നുണ്ട്. ഇൻസ്റ്റന്റ് ഫോട്ടോ തരുന്ന ഫോട്ടോഗ്രാഫർമാരെയും കാണാം. ഒരു ഫോട്ടോയ്ക്ക് നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ അയച്ചും തരും. സൂര്യോദയത്തിന്റെ തീക്ഷ്ണമായ സൗന്ദര്യം ഒപ്പിയെടുക്കാനുള്ള തിരക്കിലായിരുന്നു മിക്കവാറും എല്ലാവരും. കടൽ തീരത്ത് നിന്ന് കടലിൽ കളിക്കുന്ന ആളുകളെ കാണുന്നത് ഒരു ക്ലാസിക് വിനോദമാണ്. സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും നനഞ്ഞ മണ്ണിൽ കാൽ താഴ്ത്തി കടലിലേക്ക് ഓടുമ്പോൾ ചിരിയും വെള്ളം തെറിപ്പിക്കുന്ന ശബ്ദവും കടലിലുടനീളം പ്രതിധ്വനിക്കുന്നതായി തോന്നി. ദമ്പതികൾ കൈകോർത്ത് കടൽ തീരത്തുകൂടി നടക്കുന്നതും സൂര്യോദയം കണ്ട് കടലിനരികിലെ കരിങ്കല്ലിലിരിക്കുന്നതും കണംകാലിലൂടെ തിരമാലകൾ ഒഴുകി നീങ്ങുമ്പോൾ ഇത് യാതൊരുവിധ ചിന്തകളുമില്ലാത്ത നിമിഷങ്ങളുടെ ഒരു നേർക്കാഴ്ചയാണ്. സൺറൈസ് പോയിന്റിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഞങ്ങൾ നേരെ TriveniSangam-ത്തിലേക്ക് പോയി. പോകുന്ന വഴിക്ക് സ്പൈസസും ബാഗും ചെരുപ്പുകളും ഒക്കെ വിൽക്കുന്ന കടകൾ കണ്ടു. ശംഖുകളും ചിപ്പികളും വിൽക്കുന്നവരെ ധാരാളമായി പല സ്ഥലങ്ങളിലും കാണാൻ കഴിഞ്ഞു. ഇത് റോഡ് സൈഡിൽ തന്നെ പലതരം മാലകൾ വിൽക്കാനായി വെച്ചിരിക്കുന്നതാണ്. ഇത് ശംഖും ചിപ്പിയുമെല്ലാം വിൽക്കാനായി വെച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് അനുസരിച്ച് ചിലയിനം ശംഖുകൾ സംരക്ഷിത പട്ടികയിൽപ്പെടുന്നതാണ്. ഇവയെ ശേഖരിക്കുന്നതും കൈവശം വയ്ക്കുന്നതും വിൽക്കുന്നതും ശിക്ഷാർഹമാണ്. അതിനാൽ ഏതു തരം ശംഖാണ് ശേഖരിക്കുന്നതെന്നും അത് നിയമപരമായി അനുവദനീയമാണോ എന്നും ഉറപ്പുവരുത്തേണ്ടതുണ്ട്.
ഞങ്ങൾ അങ്ങനെ ത്രിവേണി സംഗമത്തിലെത്തി. ഇത് മൂന്ന് കടലുകൾ ചേരുന്ന സ്ഥലമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ? അറബിക്കടലും ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും ഇവിടെ കാണാം. ഇനി ഇതെങ്ങനെ തിരിച്ചറിയാമെന്നല്ലേ? ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ നിറം കടും നീലയാണ്. അറബിക്കടലിന്റെ നിറം പച്ചയോ നീലകലർന്ന പച്ചയോ ആണ്. ബംഗാൾ ഉൾക്കടലിന്റെ നിറം പലപ്പോഴും മങ്ങിയതായിരിക്കും. മൂന്ന് കടലുകൾ ചേരുന്നത് കൊണ്ടാണ് ഇതിനെ ത്രിവേണി സംഗമം എന്ന് പറയുന്നത്. ത്രിവേണി സംഗമത്തിന് ഓപ്പോസിറ്റായിട്ട് കന്യാകുമാരിയിലെ സുനാമി മെമ്മോറിയൽ പാർക്ക് കാണാം. ഇത് രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറിന് നടന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സുനാമി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായി സമർപ്പിക്കപ്പെട്ട ഒരു പ്രധാന സ്മാരകമാണ്. പാർക്കിലെ പ്രധാന ആകർഷണം പതിനാറടി ഉയരത്തിലുള്ള ഉരുക്ക് ശില്പമാണ്. ഈ ശില്പത്തിൽ രണ്ട് കൈകളാണുള്ളത്. ഒരു കൈ ഒരു വലിയ തിരമാലയെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. മറ്റേ കൈയിൽ ഒരു പ്രത്യാശയുടെ വിളക്ക് പിടിച്ചിരിക്കുന്നതായും ചിത്രീകരിച്ചിരിക്കുന്നു. ഈ കാണുന്നത് ത്രിവേണി സംഗമം പോയിന്റിലുള്ള സ്ട്രീറ്റിലെ കടകളാണ്. ഈ കാണുന്നത് ഗാന്ധി മണ്ഡപമാണ്. ഇതിനകത്ത് ധാരാളം കടകളുണ്ട്. കന്യാകുമാരി ഒരു സാധാരണ തീരപ്രദേശ പട്ടണമല്ല. അത് കരയുടെയും കടലിന്റെയും ആത്മാവിന്റെ സംഗമസ്ഥാനമാണ്. അതിമനോഹരമായ പ്രകൃതി ഭംഗി തേടുന്നവർക്ക് കന്യാകുമാരി എന്നും ആകർഷകവും അവിസ്മരണീയവുമായ ഒരു സ്ഥലമാണ്. കാഴ്ചകൾ തുടരുന്നു.